ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന ആദർശത്തിന്റെ പ്രിയപ്പെട്ട നേതാവ് ബി ജെ പിയുടെ നേതാവിനോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, താങ്കളുടെ അസഹിഷ്ണുതയ്ക്ക് കാരണം എന്റെ തലയിൽ കിടക്കുന്ന തട്ടമാണെന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. എന്റെ വ്യക്തിഹത്യ ചെയ്യാനല്ല ഇവിടെ വന്നിരിക്കുന്നത്.
അല്ല, ആ ആ അല്ല, അങ്ങനെ അങ്ങനെയുണ്ടോ?
നിങ്ങളുടെ രണ്ട് രാഷ്ട്രീയക്കാരുടെ നെറികെട്ട രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുമ്പോ ചോയ അതെ, തീർച്ചയായിട്ടും അല്ലല്ല അല്ല,
അല്ലല്ല, ആ, അല്ല, ആ, അതുണ്ടോ? അല്ല, നോക്ക് നോക്ക്, അ- അങ്ങനെ അങ്ങനെ ഒരു കളർ കൊടുക്കരുത്. അങ്ങനെ ഒരു കളർ കൊടുക്കരുത്. ആ, അത് കാരണം ഇവിടെ ഉള്ള പലരോടും പലരെ
ഉഫ്, ഇതിപ്പോ ആർക്കാണ് അസഹിഷ്ണുത ഉള്ളത് എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ അറിയാലോ എൻ്റെ താത്തേ, ആമിന താത്ത. കൂട്ടത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീയെ, അതാ ആ തട്ടമിട്ട സ്ത്രീ ചിരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞതിനാണ് ഈ കണ്ട കുരു പൊട്ടി താത്ത ഈ പറയുന്നത്. അതിനെന്താ താത്തയെ പ്രശ്നം? നിങ്ങളുടെ തലയെ തട്ടിട്ട ഒരു അടയാളല്ലേ കാണിച്ചു കൊടുത്ത് ആ തട്ടമിട്ട സഹോദരി ചിരിക്കുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നത് എന്താണ് ഇത്ര തെറ്റ്? എനിക്ക് മനസ്സിലായില്ല.
അല്ല, ആ, അങ്ങനെ അല്ല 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 അങ്ങനെയുണ്ടോ?
എന്റെ പേര് ഫാത്തിമ എന്നാണ്. എന്റെ
അതിന് ഞങ്ങളെന്താ ഇവിടെ തലമുട്ടടിച്ച് കിടക്കണ? ഇതുപോലെ വിഷങ്ങള്. അതേ, ഞാൻ ഇവിടുത്തെ നാട്ടുകാരോട് പറയാണ്, ഇതിൻ്റെയൊക്കെ മുമ്പിൽ പോയി നിൽക്കരുത് കേട്ടോ. ഇതിൻ്റെ ഒന്നും മുമ്പിൽ പോയി നിങ്ങൾ പെട്ടുപോയത് കാരണം എന്താണെന്നറിയോ? ഇത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ മതമായിട്ട് കലർത്തും. നിങ്ങളെ പ്രശ്നം എൻ്റെ മതമാണ്, എൻ്റെ തട്ടാണ്, എൻ്റെ പേര് ആമിനയായതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഒരിക്കലും ഇതിൻ്റെ ഒന്നും മുമ്പിൽ പോയി നിൽക്കരുത്, ദയവ് ചെയ്തിട്ട്. നിങ്ങൾക്ക് പണി കിട്ടും, എട്ടിൻ്റെ പണി കിട്ടും. പരമാവധി മാറി നിൽക്കുക. ഇവരെ ഈ ഇതുപോലത്തെ സ്ത്രീകളുടെ നിന്നൊക്കെ മാറി നിൽക്കുക. ഒരു പൊതുവേദിയിൽ വന്നിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ ഒരു അടയാളം, അതായത് ആ തട്ടമിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് ആ തട്ടമിട്ട സഹോദരി ഞാൻ പറയുമ്പോൾ ചിരിക്കുന്ന എനിക്ക് എന്തിനാന്ന് മനസ്സിലായി എന്ന് പറയുന്നതിനാണ് ഇപ്പം ഈ പറയുന്ന ഡയലോഗൊക്കെ അടിക്കണേ. വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ ഇവരെ പോലത്തെ ആളുകളെ ശ്രദ്ധിക്കുക. കാരണം പല രീതിയിലും ഇവർ ഈ പറയുന്ന മതം ഉപയോഗിക്കും. മനസ്സിലായി? ഇപ്പൊ വളരെ ചീപ്പായി കൊണ്ടാണ് ആ സ്ത്രീ സംസാരിക്കുന്നത്. എന്നാലോ അവർക്ക് ബുദ്ധിയില്ലാത്ത ആളാണ്, നല്ല പ്ലാനിങ് ഉള്ള ആളാണ്. സാധാരണ ഒരു നോർമൽ അവസ്ഥയിൽ ജീവിക്കുന്ന സ്ത്രീയൊന്നും അല്ല അത്. പകരം നല്ല പഠിച്ച് ഇതെങ്ങനെ പ്രചരിപ്പിക്കണം, ഇതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നൊക്കെ പഠിച്ചു നിൽക്കുന്ന സ്ത്രീയാണ്. അതിന്റെ ഡയലോഗായിട്ട് നമുക്കറിയാം അല്ലേ? നല്ല തഴക്കം പരിചയമുള്ളതാണ്. അപ്പോൾ പാലക്കാടാണെന്ന് തോന്നുന്നു ഈ ഈ ഒരു വിഷയം നടക്കുന്നത്. പാലക്കാടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, ഇവരുടെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ മതപരമായിട്ട് പറയും, ഞാൻ ഇന്ന് മുസ്ലിം ആയതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്, ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് അവൾ എന്നോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ അവർ പറഞ്ഞുണ്ടാക്കും. ശ്രദ്ധിക്കുക, ഇതുപോലത്തെ വശങ്ങളെ നമ്മൾ ഒഴിവാക്കിയിരിക്കേണ്ട അത്യാവശ്യ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മനസ്സിലായില്ലേ? ഇവർക്ക് ഇങ്ങനെ മതം പറഞ്ഞ് ഇരവാദം പറഞ്ഞുകൊണ്ടിരിക്കണം. അതിനെന്തെങ്കിലും ഒരു വഴി അവർ നോക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഇരയാകാൻ നിങ്ങൾ പോകരുത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.